ഗൗരി ആഹാരം കഴിക്കുകയാണ്. ഇത്രയും ദിവസം വിശന്നിരുന്നാൽ ഗൗരിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൾ ആർത്തിയോടെ തന്നെ ആഹാരം കഴിച്ചു തുടങ്ങി. പെട്ടെന്നാണ് ദേവകി തൻ്റെ മുറി പൂട്ടാൻ മറന്നു പോയത് ഗൗരി കണ്ടത്. അത് കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. ഗൗരി പതുക്കെ താഴേക്ക് നടന്നു. താഴെ അവൾ നോക്കിയപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. ഗൗരി ഒരു ദീർഘനിശ്വാസമെടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. എവിടേക്കാണ് ഗൗരി നീ രക്ഷപ്പെടുന്നത്? കോൺട്രാക്ട് പേപ്പറിൽ മോൾ ഒപ്പിട്ടത് മോള് മറന്നതാണോ? ഗൗരി തിരിഞ്ഞു നോക്കാതെ തന്നെ അവിടെ നിന്നു. ഉഹ്, ദൈവമേ, ഞാൻ വീണ്ടും പിടിക്കപ്പെട്ടു. ഞാൻ എവിടെ തിരിഞ്ഞാലും അപ്പം ഉണ്ടാവും പിന്നാലെ ഈ ചെകുത്താന്. ഗൗരി പതിയെ രുദ്രനെ നോക്കി മനസ്സിൽ പറഞ്ഞു, ഞാനിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ്? ഞാൻ ഞാൻ വീടൊക്കെ നോക്കുകയായിരുന്നു. രുദ്രൻ ദേഷ്യത്തോടുള്ള മുഖം കണ്ട് ഗൗരി പതറിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മുന്നിലെ വാതിൽ തുറന്ന് കറുത്ത വസ്ത്രം ധരിച്ച ഒരാളകത്തേക്ക് വന്നത്. അയാളുടെ കയ്യിൽ ഒരുപാട് ഷോപ്പിംഗ് ബാഗുകൾ ഉണ്ടായിരുന്നു. ബോസ്, ഇതാ ബോസ് ഓർഡർ ചെയ്ത സാധനങ്ങൾ. ബോസ് ചോദിച്ച അതേ ഡിസൈനിൽ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അകത്തേക്ക് വന്ന ഉടനെ അയാൾ പറഞ്ഞു, അതവിടെ വെച്ചിട്ട് പോ. അയാളെ നോക്കാതെ രുദ്രൻ പറഞ്ഞു. അയാളോട് അത് പറയുമ്പോഴും രുദ്രൻ്റെ കണ്ണുകൾ ഗൗരിയിൽ തന്നെയായിരുന്നു. രുദ്രൻ തന്നെ ഇങ്ങനെ നോക്കുന്നത് കണ്ട് ഗൗരി അസ്വസ്ഥയായി. എന്താണോ താൻ പെൺകുട്ടികളെ കാണാത്ത പോലാണല്ലോ നോക്കുന്നേ. രുദ്രൻ എപ്പോഴും ഗൗരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയെന്നതല്ലാതെ അവളോട് ദേഷ്യപ്പെട്ടില്ല. ഇതിൽ നിനക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സുകളുണ്ട്. ബോഡി ഗാർഡ്സ് അകത്തേക്ക് കൊണ്ടുവന്ന ബാഗുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് രുദ്രൻ ഗൗരിയോട് പറഞ്ഞു. ഗൗരി ആ ബാഗുകളിലേക്ക് നോക്കി. കുളിച്ച് ഫ്രഷായി ഇപ്പൊ കൊണ്ടുവന്ന ഡ്രസ്സ് ഇടാൻ നോക്ക്. എത്ര ദിവസമായി നീ ഒരേ ഡ്രസ്സ് ഇടുന്നു, വൃത്തികെട്ട ഡ്രസ്സ്. അത് പറഞ്ഞ് രുദ്രൻ അവിടെ നിന്ന് പോയി. രുദ്രൻ പറഞ്ഞു കേട്ട് ഗൗരിക്ക് ദേഷ്യം വന്നു. ഗൗരി ദേഷ്യത്തോട് നിലത്തേക്ക് ആഞ്ഞു ചവിട്ടി ആ ഷോപ്പിംഗ് ബാഗുകൾ എടുത്ത് അവളുടെ മുറിയിലേക്ക് പോയി. കുളി കഴിഞ്ഞ് അവൾ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ രുദ്രൻ അവളുടെ മുറിയിൽ ഇരിക്കുന്നതാണ് അവൾ കണ്ടത്. ഗൗരി ഒരു ബാത്ത് ടവൽ മാത്രമായിരുന്നു ധരിച്ചിരുന്നത്. അവനെ കണ്ട ഉടനെ ഗൗരി ഉറക്കെ അലറി, നിങ്ങളെന്ത് ഇവിടെ? ഗൗരി ബാത്റൂം ടവൽ മാത്രം ഇട്ട് ബാത്റൂമിൽ നിന്ന് പുറത്തു വരുമെന്ന് രുദ്രൻ കരുതിയില്ല. ഗൗരി ഇട്ട ബാത്ത് ടവൽ അത് വളരെ ചെറുതായിരുന്നു. അതിൽ ഗൗരിയുടെ മുഴുവൻ കാലുകളും കാണാമായിരുന്നു. ഗൗരി രുദ്രനെ നോക്കാതെ തലയും താഴ്ത്തി നിന്നു. അവൾ തിരികെ ബാത്റൂമിലേക്ക് ഓടാൻ നിന്നപ്പോൾ രുദ്രൻ പറഞ്ഞു, ഞാൻ പുറത്തു പോവാ. രുദ്രൻ വേഗം അവിടെ നിന്ന് പോയി. രുദ്രൻ മുറിയിൽ നിന്നും പോയതും ഗൗരി ഒരു ദീർഘനിശ്വാസം എടുത്തു. രുദ്രൻ തന്നെ നോക്കിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മറ്റേതെങ്കിലും പെൺകുട്ടി തൻ്റെ സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അവളെ മുതലെടുക്കാൻ രുദ്രൻ ആഗ്രഹിക്കുമായിരുന്നു.
ഗൗരി ഈ വീട്ടിൽ വന്നതിന് ശേഷം രുദ്രൻ ഒരിക്കൽ പോലും തെറ്റായ ഉദ്ദേശത്തോടെ ഗൗരിയെ നോക്കിയിട്ടില്ല. ഒരിക്കൽ പോലും അവളെ തൊടാൻ ശ്രമിച്ചിട്ടില്ല. ഇതിൽ നിന്ന് രുദ്രൻ തന്നോട് തെറ്റായ ഉദ്ദേശമില്ലെന്ന് ഗൗരിക്ക് വ്യക്തമായി മനസ്സിലായി. ഗൗരി റെഡിയായി താഴേക്ക് വന്നപ്പോൾ അവൾ ഹാളിൽ കുറച്ചു പേരെ കണ്ടു. ഇനി ഇവരൊക്കെ രുദ്രൻ്റെ കുടുംബങ്ങളായിരിക്കൂ, ഗൗരി പതുക്കെ പറഞ്ഞു. രുദ്രൻ ഗൗരിയെ കണ്ടതും അവൻ എഴുന്നേറ്റ് നിന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, അമ്മേ, മുത്തശ്ശി, ഇതാണ് എൻ്റെ കാമുകി ഗൗരി. രുദ്രൻ്റെ കുടുംബത്തിൻ്റെ മുന്നിൽ എങ്ങനെ പെരുമാറണമെന്ന് ഗൗരിക്ക് ഇതിനകം ചിന്തിച്ചു. ഗൗരി രുദ്രൻ്റെ അമ്മയും മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിച്ചു. രുദ്രൻ്റെ മുത്തശ്ശി ഗൗരിയെ മൊത്തത്തിലൊന്ന് നോക്കി. ഗൗരി ഒരു പിങ്ക് നിറത്തിലുള്ള ചുരിദാറാണ് ഇട്ടിരുന്നത്. ആ ഡ്രസ്സിൽ അവൾ വളരെ സുന്ദരിയായി മുത്തശ്ശിക്ക് തോന്നി. രുദ്രൻ്റെ മുത്തശ്ശി ഗൗരിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വാ ഗൗരി. ഗൗരി ചെറിച്ചു പുഞ്ചിരിയോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. രുദ്രൻ്റെ മുത്തശ്ശി ഗൗരിയുടെ മുഖത്ത് സ്നേഹത്തോടെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, മോള് സുന്ദരി കുട്ടിയാണ്. ഈ മുത്തശ്ശിക്ക് മോളെ ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ദേഷ്യക്കാരനായ ചെറുമകൻ നിന്നെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ അല്ലേ? ഇല്ല മുത്തശ്ശി, ഒട്ടുമില്ല. മുത്തശ്ശിയുടെ ചെറുമകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നേ ഇല്ല. അത് പറഞ്ഞുകൊണ്ട് ഗൗരി രുദ്രനെ നോക്കി. എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടല്ലോ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന പോലെ രുദ്രൻ്റെ കണ്ണുകൾ ഗൗരിയെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ്റെ അമ്മയ്ക്ക് ഗൗരിയെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞ ശരിയാണ്, മോൾ ശരിക്കും വളരെ സുന്ദരിയാണ്. രുദ്രൻ്റെ അമ്മ അത് പറഞ്ഞതിന് ശേഷം ബാഗിലെ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, മോള് രുദ്രനും ഒരുമിച്ച് നിൽക്ക്. നിങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ അമ്മ എടുക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മരുമകൾ എത്ര സുന്ദരിയാണെന്ന് എൻ്റെ സുഹൃത്തുക്കളെ കാണിക്കാൻ, എൻ്റെ മകനും മരുമകളും ലോകത്തിലെ ഏറ്റവും മികച്ച ജോഡിയാണെന്ന് എനിക്ക് അവരോടൊക്കെ പറയണം. ഗൗരിയും രുദ്രനും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. അമ്മേ, എന്തൊക്കെയാ പറയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും നല്ലൊരു ഫോട്ടോ അമ്മയ്ക്ക് അയച്ചതാ. അത് വേണ്ട അമ്മേ, പ്ലീസ് എന്നെ നിർബന്ധിപ്പിക്കണ്ട. എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, പക്ഷെ അത് പഴയ ഫോട്ടോയാണ്, രുദ്രൻ മറുപടി പറഞ്ഞു. രുദ്രൻ്റെ നിസ്സഹായഭാവം കണ്ട് ഗൗരിക്ക് പൊട്ടിച്ചിരിക്കാൻ തോന്നിയെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ച് നിന്നു. ഗൗരിയെ രുദ്രൻ കൂർപ്പിച്ചു നോക്കി. രുദ്രനെ നോക്കി ഗൗരി ഒന്ന് പുച്ഛിച്ചു. മുത്തശ്ശാൻ്റിമാരെ ആഹാരം കഴിക്കാൻ വാ. ഗൗരി അധികാരഭാവത്തോടെ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു ഡൈനിങ് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടു പോയി. അത് കണ്ടതും രുദ്രന് ദേഷ്യം വന്നു. ഡൈനിങ് ടേബിളിൽ ഗൗരി രുദ്രൻ്റെ അടുത്തിരുന്നു. എന്താ ഗൗരി നിനക്ക് തോന്നുന്നത്? മുത്തശ്ശി ഇവിടെ തന്നെ നിൽക്കും എന്നു നിന്റെ മോഹമൊക്കെ എനിക്കറിയാടി. മുത്തശ്ശി ഒരു പാവമാണ്. നിന്റെ കാര്യങ്ങാനും മുത്തശ്ശിയോട് പറഞ്ഞ മുത്തശ്ശി അമ്മയും ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകും. രുദ്രൻ പറഞ്ഞത് കേട്ട് ഗൗരിയുടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി. അവൾ ചുമയ്ക്കാൻ തുടങ്ങി. രുദ്രൻ ഗൗരിയെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് ഗൗരിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുത്തു. രുദ്രൻ ഗൗരിയുടെ അവസ്ഥ കണ്ട് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോഴാണ് രുദ്രൻ്റെ അമ്മ നിങ്ങൾ രണ്ടുപേരും ആദ്യമായി എവിടെയാണ് കണ്ടുമുട്ടിയത് എന്ന് ചോദിച്ചത്.
കാട്ടിൽ. ഗൗരി ഒന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞു. രുദ്രൻ ഗൗരിയെ നോക്കി. കാട്ടിലോ? ആൻറ്റിയമ്മേ, ഞാൻ ഉദ്ദേശിച്ചത് കാടിൻ്റെ അരികിലുള്ള പാർക്കിൽ വെച്ചാണ് ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയതെന്നാണ്. കാട്ടിലെ പാർക്കിൽ? എപ്പോഴാണ് നീ പാർക്ക് പോലുള്ള സ്ഥലങ്ങളിൽ പോകാൻ തുടങ്ങിയ രുദ്ര? രുദ്രനോട് അവൻ്റെ അമ്മ ചോദിച്ചു. അതമ്മേ, ഒരു ദിവസം ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഗൗരി അവിടെ വെച്ച് കാണുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി. ഈ ചെകുത്താൻ എന്തിനാ എന്നെ ഇങ്ങനെ കൂർപ്പിച്ച് നോക്കുന്നേ? ഞാൻ സത്യല്ലേ പറഞ്ഞത്, അല്ലാതെ കള്ളല്ലല്ലോ. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം സോഫയിലിരുന്നു. രുദ്രൻ അവൻ പോകുന്നതും കാത്തിരുന്നു. അപ്പോഴാണ് രുദ്രൻ്റെ വീട്ടിലെ കോളിംഗ് ബെല്ല് ശബ്ദം മുഴങ്ങിയത്. രുദ്രൻ്റെ വീട്ടിലെ വേലക്കാരനായിരുന്നു. സാർ, പുറത്ത് പോലീസ് വന്നിട്ടുണ്ട്. പോലീസ്? ഈ പേര് കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയി. എന്നാൽ രുദ്രൻ ഞെട്ടിയിരുന്നില്ല. അവരകത്തേക്ക് വിളിക്കൂ. എല്ലാവരുടെയും ഇടയിൽ പോലീസിനെ കണ്ടപ്പോൾ സന്തോഷിച്ചത് ഗൗരിയായിരുന്നു. കാരണം യാഷിൻ്റെ അച്ഛനായിരുന്നു അങ്ങോട്ട് വന്നത്. ഗൗരിയുടെ മുഖത്തെ സന്തോഷം അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലായി യാഷിൻ്റെ അച്ഛൻ. നീ അധികം സന്തോഷിക്കണ്ട ഗൗരി, ഞാൻ ആഗ്രഹിക്കുന്നിടത്തോളം നിനക്ക് അവിടെ നിന്ന് പോകാൻ കഴിയില്ല, രുദ്രൻ സ്വയം പറഞ്ഞു. വിജയദേവ് യാഷിൻ്റെ അച്ഛൻ അകത്തേക്ക് വന്നപ്പോൾ മറ്റു ചില പോലീസുകാർ അയാളെ പിന്തുടർന്നു. വിജയദേവ് നേരെ അകത്തേക്ക് വന്ന് രുദ്രൻ്റെ മുന്നിൽ നിന്നു. സർ, ഇരിക്കൂ. രുദ്രൻ ദേവിനെ നോക്കി ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. എസ് പി വിജയ് സോഫയിൽ ചെന്നിരുന്നു. ഞാൻ നിങ്ങളൊരു കാര്യം ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചതാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, സാറിന് എന്താണ് ചർച്ച ചെയ്യേണ്ടത്? എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അറിയാം താങ്കൾ വളരെയധികം തിരക്കുള്ള ആളാണെന്ന്. ആദ്യം രുദ്രനെ കാണാൻ ഒരു അപ്പോയിൻമെൻ്റ് എടുക്കേണ്ടി വന്നു. വിജയദേവ് അല്പം പരിഭ്രമത്തോടെ രുദ്രനോട് പറഞ്ഞു. രുദ്രൻ ദേവിനോടൊന്നും പറഞ്ഞില്ല. അവൻ മുത്തശ്ശിയുടെ നേരെ തിരിഞ്ഞു. മുത്തശ്ശമ്മേ, വീട്ടിലേക്ക് പോവാൻ നോക്ക്. ശരി ശരി, ഞങ്ങൾ പോവാ. നീ നിന്നെ എൻ്റെ മനുകളെയും ശ്രദ്ധിക്ക്, മുത്തശ്ശി പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റ് അവൻ്റെ മുത്തശ്ശിയും അമ്മയും യാത്രയക്കാൻ പുറത്തേക്ക് പോയി. രുദ്രൻ ഗൗരിയെ കൂർപ്പിച്ച് നോക്കിയതും അവളും മുത്തശ്ശിയും അമ്മയുടെയും യാത്രയാക്കാൻ രുദ്രനോടൊപ്പം പുറത്തേക്ക് പോകേണ്ടി വന്നു. രുദ്രൻ്റെ കൂടെയുള്ള പെൺകുട്ടി എവിടെയോ കണ്ടതുപോലെ എസ് പിക്ക് തോന്നി. അപ്പോഴാണ് അയാൾ എന്തോ ഓർത്തത്. ഇത് യാഷിൻ്റെ ഫ്രണ്ട് ഗൗരിയല്ലേ? രുദ്രൻ്റെ വീട്ടിൽ ഗൗരിക്ക് എന്താ കാര്യം? ദേവ് ചിന്തിച്ചു. മുത്തശ്ശി ഗൗരിയെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് നേരം രുദ്രൻ്റെയും അമ്മയും ഗൗരിയെ ഇറങ്ങി കെട്ടിപ്പിടിച്ചു. ഗൗരി അകത്തേക്ക് കയറിയതും രുദ്രൻ്റെ മുഖഭാവം മാറി. മോനെ, നിനക്കിതിൽ ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ വിളിക്കാൻ മറക്കല്ലേ. എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ സഹായം ആവശ്യമില്ല. രുദ്രൻ്റെ മാറിയ മുഖം കണ്ട് വൈശാലി ഒന്ന് ഞെട്ടി. ഇതുവരെ ഞാൻ നിങ്ങളോട് നല്ല രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. കാരണം നമ്മൾ തമ്മിലുള്ള മോശം ബന്ധത്തെക്കുറിച്ച് ഗൗരി അറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് പറഞ്ഞ് രുദ്രൻ അവിടെ നിന്ന് പോയി. രുദ്രൻ അകത്തേക്ക് പോകുന്നത് കണ്ട് വൈശാലിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നു.
വൈശാലി, നീ കരയേണ്ട മോളെ, അവനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ സ്നേഹം കൊണ്ട് മൂടിയാലൊന്നും അവൻ്റെ ഉള്ളിൽ നോവുണങ്ങില്ല. രുദ്രൻ മാറും മോളെ, എനിക്ക് ആ കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഗൗരിമോള് വന്നതിന് ശേഷം നമ്മുടെ രുദ്രന് നല്ല മാറ്റം വന്നിട്ടുണ്ട്, നീ കണ്ടില്ലേ? മുത്തശ്ശി വൈശാലിയോട് പറഞ്ഞു. ഗൗരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വൈശാലിയുടെ മനസ്സ് അല്പം ശാന്തമായി. മറുവശത്ത് ഗൗരി അകത്തേക്ക് പോയ ഉടനെ അവൾ നേരെ എസ് പി ദേവിൻ്റെ മുന്നിലേക്കാണ് പോയത്. അവളെ കണ്ടതും എസ് പി ദേവ് പെട്ടെന്ന് എഴുന്നേറ്റു. ഗൗരിമോളെ, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? നിന്റെ കുടുംബം വളരെ വിഷമത്തിലാണ്, നിനക്കറിയാമോ? ദേവ് പറഞ്ഞു. അങ്കിൾ, അത് എനിക്കങ്ങനൊരു കാര്യം പറയാനുണ്ട്. എന്താണ് കാര്യം പറ മോള്? ദേവ് ചോദിച്ചു. അങ്കിൾ, ദയവായി പറയൂ. പിന്നിൽ നിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടതും ഗൗരി പറയാൻ വന്ന് നിർത്തി. രുദ്രന്റെ ശബ്ദം കേട്ടപ്പോൾ ഗൗരിയുടെ ശ്വാസം നിലച്ചു. രുദ്രന്റെ മുഖത്തേക്ക് ഗൗരി നോക്കിയപ്പോൾ തന്നെ അവൾ ഭയന്നു പോയി. ഒരു പിശാചിനെ പോലെ തോന്നിച്ച രുദ്രനെ എസ് പി ദേവ് ഭയത്തോടെ പറഞ്ഞു. അതെ ഗൗരി, ഗൗരി എൻ്റെ മകൻ്റെ ഫ്രണ്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗൗരിയെ കാണാതായ വിവരം ഗൗരിയുടെ വീട്ടുകാർ എന്നെ വന്ന് അറിയിച്ചു. അവൾ അന്വേഷിക്കുന്നത് ഞാനാണ്. ഇവിടെ മോളെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് നെട്ടി. ഗൗരി എന്നോടൊപ്പം ഒളിച്ചോടി ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത്. സോഫയിലിരുന്നു കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഓ ശരി, അങ്ങനെയാണല്ലേ. ഗൗരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തിരുന്നു. അത് കണ്ടതും രുദ്രന്റെ മുഖത്ത് പുച്ഛം. നീ പോയി ഉറങ്ങു ഗൗരി, വളരെ വൈകി. ഗൗരിക്ക് അവിടെ നിന്ന് പോകാൻ തോന്നിയില്ല. എന്നാൽ രുദ്രന്റെ കൂർപ്പിച്ച നോട്ടം കണ്ടതും അവൾ റൂമിലേക്ക് നടന്നു. സാർ, എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പറയൂ. രുദ്രൻ കൊന്ന അയാളുടെ കുടുംബം നിങ്ങൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. രുദ്രൻ അയാളെ കൊന്നുവെന്നാണ് കുടുംബം മൊഴി പറയുന്നത്. ഇത്രയും പറഞ്ഞ ശേഷം എസ് പി ദേവ് മിണ്ടാ നിന്നു. നിങ്ങളുടെ കയ്യിൽ എനിക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടോ? രുദ്രൻ ചോദിച്ചു. തെളിവില്ല, പക്ഷെ രുദ്രൻ അവളോട് അവസാനമായി സംസാരിച്ചിരുന്നു. രുദ്രൻ അയാളോട് എന്താണ് സംസാരിച്ചത് ഞങ്ങൾക്കറിയണം. എസ് പി ദേവ് പറഞ്ഞു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. രുദ്രൻ ദേവിനെ നോക്കി പറഞ്ഞു. ഓക്കെ ശരി. ഇത്രയും പറഞ്ഞുകൊണ്ട് എസ് പി ദേവ് മിണ്ടാതിരുന്നു. ഇനിയൊന്നും പറയാലോ അല്ലേ? ഇല്ല, എന്നാൽ ഞങ്ങൾ പോട്ടെ. ഓക്കെ. ദേവ് പോകുന്ന നോക്കിയ മുകളിൽ നിന്ന് ഗൗരി നിരാശയോട് നിന്നു. വിജയ് നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. വീട്ടിലേക്ക് കയറിയുടനെ തൻ്റെ മകൻ യാഷ് ബാൽക്കണിയിൽ നിൽക്കുന്ന അയാൾ കണ്ടത്. അവൻ പതുക്കെ യാഷിൻ്റെ അടുത്തേക്ക് പോയി അവൻ്റെ തോളിൽ കൈവച്ചു. നീ ഇതുവരെ ഉറങ്ങിയില്ല മോനെ? ഇല്ല, ഉറക്കം വരുന്നില്ല അച്ഛാ. ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും കണ്ടെത്തിയോ? അച്ഛാ, അവളെ കണ്ടെത്താൻ അച്ഛൻ ഇതുവരെ ആയിട്ടും പറ്റിയില്ലല്ലോ. യാഷ് ആകുലതയോടെ അവൻ്റെ അച്ഛനോട് ചോദിച്ചു. മോനെ യാഷ്, ഞാൻ ഞാനെങ്ങനെയാണ് എൻ്റെ മോനോട് ഇക്കാര്യം പറയുന്നത്? ഗൗരി ഇപ്പോൾ രുദ്രനാഥൻ്റെ കാമുകിയാണ്. അവൾ അവനോടൊപ്പമാണ് താമസിക്കുന്നത്. ഈ കാര്യം മോൻ വേണം ഗൗരി മോളുടെ കുടുംബത്തോട് പറയാൻ. ദേവ് പറയുന്ന കേട്ടതും യാഷിൻ്റെ കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന പോലെ തോന്നി. എന്താ അച്ഛൻ പറയുന്നത്? എൻ്റെ ഗൗരി ആ രുദ്രനാഥൻ്റെ കാമുകിയാണെന്നോ? അവൾ അവനൊപ്പം താമസിക്കുന്നു? ഇല്ല, ഈ യാഷ് അത് വിശ്വസിക്കില്ല.
ഞാൻ പറഞ്ഞ സത്യം മോനെ, ഇന്ന് ഞാൻ രുദ്രൻ്റെ വീട്ടിൽ പോയി ഗൗരി മോളെ കണ്ടാണ് വന്നത്. ഗൗരിക്ക് എന്നോടിത് ചെയ്യാൻ കഴിയില്ല അച്ഛ, അവൾക്ക് അവൾക്ക് മറ്റാരുടെയും സ്വന്തമാകാൻ കഴിയില്ല. യാഷ് ദേവിനെ നോക്കിക്കൊണ്ട് രുദ്രൻ്റെ വീട്ടിലേക്ക് പോയി. പിറകിൽ നിന്ന് ദേവ് വിളിക്കുന്നൊന്നും അവൻ കേട്ടില്ല. യാഷ് അവൻ്റെ കാർ സ്പീഡിൽ ഓടിച്ചു. പലരോടും ചോദിച്ച ശേഷം ഒടുവിൽ രുദ്രനാഥിൻ്റെ വീട്ടിൻ്റെ വിലാസം യാഷ് കണ്ടുപിടിച്ചു. യാഷ് തൻ്റെ കാർ നേരെ രുദ്രൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. മുറിയിലൊരു വലിയ കട്ടിൽ ഗൗരി കിടക്കുകയായിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകളിൽ ഒരു തുള്ളി ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. ഗൗരിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അവളുടെ കവിളിൽ നിന്ന് തലയിണയിലേക്ക് ഒലിച്ചിറങ്ങി. ഗൗരിക്ക് രുദ്രനോട് അറുപ്പും വെറുപ്പും തോന്നി. രുദ്രൻ അവൻ്റെ ഓഫീസ് റൂമിലിരിക്കുകയായിരുന്നു. അവൻ്റെ മുന്നിൽ ഒരു പെട്ടി സിഗരറ്റുകളുണ്ടായിരുന്നു. രുദ്രൻ ഒരു പഫ് എടുത്ത് വലിച്ച ശേഷം കണ്ണടിച്ച് പിടിച്ചിരുന്നു. അപ്പോഴാണ് ജനാലയുടെ എന്തോ ശബ്ദം രുദ്രൻ കേട്ടത്. അവൻ എഴുന്നേറ്റ് ജനാലക്കരികിലേക്ക് ചെന്ന് പുറത്തേക്ക് നോക്കി. താഴെ ഒരു ആൺകുട്ടി നിൽക്കുന്നു അവൻ കണ്ടു. ആ കുട്ടി അകത്തേക്ക് വരാൻ നിരന്തരം ശ്രമിച്ചെങ്കിലും ഗാർഡുകൾ അവനെ പിടികൂടി പുറത്തേക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട്. രുദ്രൻ കാലുകൊണ്ട് സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടിക്കൊണ്ട് മുറിവിട്ട് പുറത്തേക്കിറങ്ങി. അവൻ താഴെയുള്ള ഗേറ്റിലെത്തി. രുദ്രൻ ആ കുട്ടിയെ ശ്രദ്ധാപൂർവം നോക്കി. പക്ഷേ ആ ആൺകുട്ടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് രുദ്രൻ ഓർത്തു. യാഷ് രുദ്രനെ കണ്ടപ്പോൾ അവൻ ദേഷ്യത്തോടെ പറഞ്ഞു, അപ്പോ നീയാണല്ലേ ഈ രുദ്രനാഥ്? അതെ, അത് ഞാനാണ്. യാഷ് രുദ്രനെ നോക്കി പറഞ്ഞു, എൻ്റെ ഗൗരി എവിടെ? നീ അവളെ എവിടെ ഒളി നീ അവളെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക? എനിക്കവളെ കാണണം. പറ, ഞാൻ എത്ര ദിവസമായെന്നറിയോ അവളെ തിരിഞ്ഞ് നടക്കുന്നു. കണ്ണെത്തും ദൂരത്ത് ഉണ്ടായിട്ട് കൂടി ഞാൻ അറിഞ്ഞില്ലല്ലോ. പറ, എൻ്റെ ഗൗരി എവിടുന്ന്? ഗൗരി, ഗൗരി. യാഷാവും യാഷ് വന്നടി, വാ നമുക്ക് പോവാം. അപ്പൊ അവൻ ഗൗരിയെ തേടിയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. രുദ്രൻ സ്വയം ചിന്തിച്ചു. അവനെ വീട്. രുദ്രൻ തൻ്റെ ഗാർഡുകൾക്ക് ആംഗ്യം കാണിച്ചു. രുദ്രനിൽ നിന്ന് ഒരു സിഗ്നൽ ലഭിച്ചതും ഗാർഡുകൾ യാഷിൻ്റെ കൈവിട്ടു. ആരാണ് നീ? യാഷിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ഞാൻ ഗൗരിയുടെ കാമുകനാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, യാഷ് രുദ്രനോട് പറഞ്ഞു. പറഞ്ഞത് കേട്ട് രുദ്രന് ദേഷ്യം തോന്നി. അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. രുദ്രൻ തൻ്റെ ബോഡി ഗാർഡുകളെ നോക്കി. അതിനുശേഷം രുദ്രൻ ബോഡി ഗാർഡുകൾ നോക്കി യാഷിനെ അടിക്കാൻ പറഞ്ഞു. മുറിക്കുള്ളിൽ ഗൗരി ഉറക്കമില്ലാതിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ദാഹം തോന്നി. അവൾക്ക് മുറിയിൽ ജഗ് അവൾ കണ്ടില്ല. അടുക്കളയിലേക്ക് ജഗ്ഗിൽ വെള്ളമെടുക്കാനായി ഇറങ്ങി. ഗൗരി അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ചില വേലക്കാരികൾ പരസ്പരം സംസാരിക്കുന്ന അവൾ കേട്ടു. നിനക്കറിയാമോ, ഒരു പയ്യൻ പുറത്തു വന്നിട്ടുണ്ട്. അവൻ ഗൗരി മേഡത്തിൻ്റെ കാമുകനെന്നാണ് പറയുന്നത് കേട്ടത്. ഒരു വേലക്കാരി മറ്റേ വേലക്കാരിയോട് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഗൗരി ഒന്ന് നെട്ടി. അവളുടെ ശ്വാസം നിലച്ച പോലെ അവൾക്ക് തോന്നി. യാഷ്. ഗൗരി നേരെ പുറത്തേക്കോടി. പുറത്തേക്ക് പോയ ഗൗരി കാണുന്നത് ബോഡി ഗാർഡ്സ് യാഷിനെ തല്ലുന്നതാണ്. രുദ്ര യാഷിനെ അവർ തല്ലുന്നത് അവിടെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഗൗരി അവിടെ എത്തി അലറി. അവൾ ആ ബോഡി ഗാർഡ്സിനെ ഓരോന്നായി തള്ളി മാറ്റാൻ തുടങ്ങി. ഗൗരി ബോധമില്ലാ നിലത്ത് കിടക്കുന്ന യാഷിനെ നോക്കി. അവൾ ഉടനെ യാഷിന്റെ അരികിൽ നിലത്തിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, യാഷ്, ഗൗരി യാഷിന്റെ തലയുയർത്തി അവനെ കെട്ടിപ്പിടിച്ചു. ഗൗരി! യാഷ് പതുക്കെ ഗൗരിയെ വിളിച്ചു. യാഷിന്റെ ചുണ്ടിൽ നിന്നും രക്തമൊലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം അവനെ പിടിച്ചു നിർത്തിയിരുന്നെങ്കിൽ അവൻ ശരിക്കും മരിക്കുമായിരുന്നു. യാഷ്, നീ എന്താണ് ഇപ്പോൾ ഇവിടേക്ക് വന്ന്? അതുകൊണ്ടല്ലേ യാഷ് നിനക്ക് ഇത്ര അടി കൊള്ളേണ്ടി വന്ന്? ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മനസ്സ് നിറയെ നീയാണ്. യാഷ് അത്രയും പറഞ്ഞപ്പോഴേക്കും അവന്റെ ബോധം നഷ്ടമായി. യാഷ്, യാഷ്, നിനക്കെന്താ പറ്റി? കണ്ണ് തുറക്ക് യാഷ്, ദേ എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ. യാഷ്, ദാ കണ്ണ് തുറക്കടാ യാഷ്. ഗൗരി നല്ല പോലെ ഭയന്നിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. പ്ലീസ്, ആരെങ്കിലും ഡോക്ടറെ വിളിക്ക് പ്ലീസ്. പെട്ടെന്ന് ശക്തമായ ഒരു കൈ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. രുദ്രനുടനെ ഗൗരിയെ വലിച്ചെഴുന്നേൽപ്പിച്ചു. നിങ്ങളൊരു ഭ്രാന്തനാണ്, സൈക്കോ. നിങ്ങളെന്ത് ക്രൂരനായ മനുഷ്യനാണ്. മനുഷ്യനെന്ന് പറയാൻ ശരിക്കും പാടില്ല. മൃഗം, മൃഗമാണ് നിങ്ങൾ. നിങ്ങൾ എന്തിനാ ഇപ്പൊ എൻ്റെ യാഷിനെ തല്ലിച്ചതച്ചത്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി ദേഷ്യത്തോട് രുദ്രനെ അടിക്കാൻ തുടങ്ങി. ഗൗരി രുദ്രനെ നെഞ്ചിൽ തുടർച്ചയായി ഇടിച്ചുകൊണ്ടിരുന്നു. രുദ്രൻ ഗൗരിയുടെ രണ്ട് കൈകളും മുറുകെ പിടിച്ചു. അവൻ അവളകത്തേക്ക് വലിക്കാൻ തുടങ്ങി. പക്ഷെ ഗൗരി യാഷിനെ വിട്ട് എവിടേക്കും പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടനെ നിലത്തിരുന്നു. പ്ലീസ്, എന്തിനാ എന്നെ നിങ്ങൾ ഉപദ്രവിക്കുന്നു? മതിയായില്ലേ നിങ്ങൾക്ക്? പ്ലീസ് എന്നെ വീട്, ദയവായി എൻ്റെ യാഷിനൊപ്പം ജീവിക്കാൻ അനുവദിക്കൂ. അവനെ കൊല്ല്, രുദ്രൻ അവൻ്റെ ബോഡി ഗാർഡിൽ ഒരാളോട് പറഞ്ഞു. രുദ്രന്റെ വാക്കുകൾ കേട്ട് അയാൾ തോക്ക് പുറത്തെടുത്തു. വേണ്ട, വേണ്ട, യാഷിനെ കൊല്ലരുത്. എന്തിനാണ് നീ അവനോട് ഇങ്ങനെ ചെയ്യുന്നത്? എന്തിന്, എന്ത് തെറ്റാ നിങ്ങളോട് യാഷ് ചെയ്ത്? ഇവനിപ്പം മരിക്കണ്ടെങ്കിൽ എൻ്റെ ഒപ്പം നീ അകത്തേക്ക് വന്നിരിക്കണം, ഇല്ലെങ്കിൽ ഇവൻ ചാവും. ഞാൻ ഞാൻ നിങ്ങളോടൊപ്പം വരാം, യാഷൊന്നും ചെയ്യല്ല പ്ലീസ്. രുദ്രൻ ഗൗരിയെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. അവനവളെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലേക്ക് ഇട്ടു. ഗൗരിയെ രുദ്രൻ റൂമിൽ പൂട്ടിയിട്ടു. രുദ്രൻ പുറത്തേക്ക് വന്നപ്പോഴും യാഷ് അബോധാവസ്ഥയിൽ തറയിൽ കിടക്കുകയായിരുന്നു. ബോസ്, ഞങ്ങൾക്ക് ഇവനെക്കുറിച്ചുള്ള വിവരം കിട്ടി. ഇവൻ നഗരത്തിലെ എസ് പിയുടെ മകനാണ് ബോസ്. ഇത് കേട്ട രുദ്രന്റെ മുഖത്ത് ഒരു പൈശാചിക പുഞ്ചിരി വിടർന്നു.